നിയമസഭാ സമ്മേളനത്തിലെത്തിയതിനു പിന്നാലെ പാലക്കാട് മണ്ഡലത്തിലേക്കും തിരിച്ചെത്താൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നീക്കം. ശനിയാഴ്ച പാലക്കാട്ടേക്ക് രാഹുൽ എത്തുമെന്നാണ് സൂചന. എന്നാൽ രാഹുലിനെ പാലക്കാട്ടെ ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്ന് ബി ജെ പിയും ഡിവൈഎഫ്ഐയും വ്യക്തമാക്കി.
തന്റെ വീടിനുള്ളിൽ നിന്നും പുറത്തിറങ്ങാതിരിക്കുകയായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഇരുപത്തിയേഴ് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് നിയമസഭയിലെത്തിയത്. അതും വി ഡി സതീശനെ വരെ വെല്ലുവിളിച്ചുകൊണ്ട്. എന്നാൽ സഭയിൽ മാത്രമല്ല, വരും ദിവസങ്ങളിൽ പാലക്കാട് മണ്ഡലത്തിലേക്കും തിരിച്ചെത്താനുള്ള നീക്കത്തിലാണ് രാഹുൽ. വരുന്ന ശനിയാഴ്ച രാഹുൽ പാലക്കാട് എത്തുമെന്നാണ് സൂചന. എന്നാൽ മണ്ഡലത്തിൽ ഏത് പരിപാടിയിൽ രാഹുൽ പങ്കെടുത്താലും തടയുമെന്ന് ബി ജെ പി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ പറഞ്ഞു. കോൺഗ്രസിന് വേണ്ടാത്ത വിഴുപ്പിനെ പാലക്കാട്ടുകാരുടെ തലയിൽ കെട്ടിവെച്ചിരിക്കുകയാണെന്നും പ്രശാന്ത് ശിവൻ വിമർശിച്ചു.
കോൺഗ്രസ് പാർട്ടിയുടെ ഈ വിഷയത്തിലെ ഇരട്ടത്താപ്പാണ് പുറത്തുവരുന്നത്. അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ ആളുകൾ കേരളം മുഴുവൻ വലിയ രീതിയിൽ സമര ആഭാസം നടത്തി ജനങ്ങളെ പറ്റിക്കുകയാണ്. ഇന്ന് സഭയിലേക്ക് വരുന്ന സമയത്ത് സി പി എമ്മിന്റെ നിരവധി എം എൽ എമാർ അവിടെ ഉണ്ടായിട്ടും കേരളം മുഴുവൻ വലിയ രീതിയിൽ സമരം നടത്തുമെന്ന് പറഞ്ഞ് അവിടെ യാതൊരു തരത്തിലുള്ള പ്രതിഷേധങ്ങളും നടത്തിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടിയും സി പി എമ്മും അവരുടെ നാടകം പുറത്തു വരുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ എന്ന തരത്തിൽ പങ്കെടുക്കുന്ന ഔദ്യോഗിക പരിപാടികളിൽ, പാലക്കാട് പരിപാടികളിൽ പങ്കെടുക്കുന്ന സമയത്ത് ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
മണ്ഡലത്തിലേക്കുള്ള രാഹുലിന്റെ തിരിച്ചുവരവ് അത്ര എളുപ്പമാകില്ലെന്ന് ഡിവൈഎഫ്ഐയും വ്യക്തമാക്കി.
കോൺഗ്രസിനും വേണ്ടാത്ത, യൂത്ത് കോൺഗ്രസിനും വേണ്ടാത്ത ഒരാളെ പാലക്കാട്ടിലെ ജനങ്ങളുടെ മേൽ കെട്ടിയേൽപ്പിച്ചു എന്നുള്ളത് മാത്രമല്ല, ഒരു പരാതി പറയാൻ, ഒരു ജനങ്ങളുടെ ഒരു പ്രശ്നം പറയാൻ എം എൽ എ ഓഫീസിനകത്ത് പോലും പോകാൻ വേണ്ടി കഴിയാത്ത സ്ഥിതിയിലേക്ക് ജനങ്ങൾ മാറി. അവർ പരിഭ്രാന്തരാണ്. എം എൽ എ എന്നുള്ള നിലയിൽ ഞങ്ങളുടെ എം എൽ എ ഞങ്ങളുടെ അഭിമാനം എന്ന് പറയുന്നതിന് പകരം അപമാനമായി മാറിയിരിക്കുകയാണ്. ആ സ്ഥിതി തുടരുന്ന ഇയാൾക്ക് എങ്ങനെയാണ് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി കഴിയുക?
മണ്ഡലത്തിലെത്തിയാൽ പൊതുപരിപാടികളിൽ തൽക്കാലം പങ്കെടുക്കേണ്ട എന്നാണ് രാഹുൽ ഷാഫി ക്യാമ്പിന്റെ തീരുമാനം. എന്നാൽ എം എൽ എ എന്ന നിലയിൽ എം എൽ എ ഓഫീസിൽ പോലും കയറാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് ബി ജെ പിയും സി പി എമ്മും. ജനം, പാലക്കാട്.